Deed. May I request another member of parliament from Lakshadweep, Janab PP Mohammed Faizal, to speak a few words. Sir, please.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനും ബഹുമാന്യനുമായ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്, അതുപോലെ തന്നെ വേദിയിൽ ഉപവിഷ്ടരായ മഹൽ വ്യക്തിത്വങ്ങളെ, എനിക്ക് മുമ്പിൽ തടിച്ചുകൂടി നിൽക്കുന്ന നല്ലവരായ നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. മർക്കസിന് ഞാൻ ഒരു പുതിയ ആളല്ല. ഒരുപാട് തവണ ഒരുപാട് പരിപാടികളിൽ ഒരു സാധാരണ വ്യക്തിയായി പങ്കെടുത്ത ഒരു സാധാരണക്കാരനാണ് ഞാൻ. ഇന്ന് ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റായി ആദ്യമായി ഔപചാരികമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം തന്ന അരികിന് ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളെയും ഉസ്താദിനെയും അങ്ങേയറ്റം ഞാൻ ഓർക്കുന്നു. മർക്കസിന്റെ ഒരു ഖാദിമായി എന്നും ഉസ്താദിനോടൊപ്പം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഒരു സുദീർഘമായ പ്രസംഗത്തിന് ഇവിടെ അവസരമില്ല. നമ്മുടെ ചീഫ് ഗസ്റ്റ് അദ്ദേഹം വളരെ അർത്ഥഗർഭത്തോടുകൂടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ ഇമ്പോർട്ടൻസ് വളരെ വ്യക്തമായി നമുക്ക് മുമ്പിൽ മനസ്സിലാക്കി തന്നു അദ്ദേഹം. അങ്ങനെയുള്ള ഏറ്റവും കഴിവുള്ളതും ഈ സമൂഹത്തിന് ആവശ്യമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് ഒരു സമൂഹം പ്രതീക്ഷയോടെ കാണുന്ന ആ നിയമമേഖലയിലേക്ക് ഏറ്റവും നല്ല ബാരിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സ് അല്ലെങ്കിൽ അഭിഭാഷകന്മാരായി ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കൂടുതലായി പറയുകയാണെങ്കിൽ ഉസ്താദിന്റെ പ്രവർത്തനം ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് എല്ലായിടത്തും പരന്നു കിടക്കുകയാണ്. അത് എന്റെ ഈ ചെറിയ തുരുത്തിലും ലക്ഷദ്വീപിലും ഉസ്താദിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവിടെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്റെ രണ്ട് കുട്ടികളടക്കം അവിടുത്തെ മർക്കസ് ഇംഗ്ലീഷ് മീഡിയം LKG UKG സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഉസ്താദിന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ എത്തിയും കുട്ടികൾക്കുള്ള ധനസഹായങ്ങളും ഇന്ന് ലക്ഷദ്വീപിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, എന്നിരുന്നാലും എന്റെ റോൾ മോഡൽ ആരെന്ന് ചോദിച്ചാൽ ഇന്ന് എനിക്ക് വളരെ ധൈര്യത്തോടും അഭിമാനത്തോടും പറയാം, എന്റെ റോൾ മോഡൽ കാന്തപുരം ഉസ്താദാണ്. അദ്ദേഹം രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ വേറെ മറ്റ് പൊതുമേഖലയിൽ വർക്ക് ചെയ്യുന്നവർ ഒരുപാട് പ്രസംഗത്തിലൂടെ കാര്യങ്ങൾ ഞാൻ അന്നത് ഇന്നത് ചെയ്യും, ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് നമുക്ക് പ്രവൃത്തിയിലൂടെ കാഴ്ചവെച്ച് തന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നമുക്കൊരു സന്ദേശമാണ്. ജീവിതത്തിൽ ഒരു നിമിഷം പോലും സ്വന്തമായി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്നില്ല, മറിച്ച് തന്റെ സമൂഹത്തിനും നാട്ടിനും വേണ്ടി തന്റെ സ്വയം ജീവിതം ഒഴിഞ്ഞു വച്ചുകൊണ്ടുള്ള ഒരു മാതൃകയാണ് നമുക്ക് മുമ്പിൽ അദ്ദേഹം കാണിച്ചു തന്നത്. അതിനെ പിന്തുടർന്നുകൊണ്ട് നാം എല്ലാവരും ആത്മാർത്ഥമായി ഈ നാടിന്റെയും വിശിഷ്യ മർക്കസിന്റെയും വികസനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you, sir. Many thanks indeed.